ഹലോ, അങ്ങനെ മച്ചന്മാരെ, നമ്മളെ എപ്പിസോഡ് 2. അപ്പോൾ അതിൽ നമ്മൾ വണ്ണിൽ നമ്മൾ കുറച്ച് ചിലവും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളൊക്കെ നമ്മൾ അത്യാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് നമ്മളെ എപ്പിസോഡ് 2 ആണ്. അതിൽ നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, UKക്ക് ഒരുപാട് ആൾക്കാർ UKയിൽ എനിക്ക് ഇൻസ്റ്റയിലും ഒരുപാട് മെസ്സേജൊക്കെ അയക്കാറുണ്ട്, എങ്ങനെ UKക്ക് എത്തുക, UKക്ക് എന്താ വന്നാലുള്ളത്, വർക്ക് വിസ, അങ്ങനെ എന്താ ജോബ് അവിടെ, ചേട്ടൻ എന്താ ജോബ് അവിടെ ചെയ്യുന്നത്, ഒരുപാട് ആൾക്കാർക്ക് മെസ്സേജൊക്കെ അയക്കാറുണ്ട്. അപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്നൊരു കമ്പനിയിലാണ്. ഞാനിവിടെ വന്നിട്ട് ഒരുപാട് വർക്ക് ചെയ്തിട്ട് 2-3 വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു സൂപ്പർ മാർക്കറ്റിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, ഒരു കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. വന്നു കഴിഞ്ഞാൽ ജോബ് നമുക്ക് അത്യാവശ്യം നല്ല, നമ്മൾ വർക്ക് ചെയ്യാൻ തയ്യാറാണ്, നമുക്ക് എവിടെയും ജോബ് കിട്ടും. ഇവിടെ ഒരുപാട് KFC, chicken, അങ്ങനെ ഒരുപാട് ഷോപ്പുണ്ട്, അതിലൊക്കെ നമുക്ക് ജോലി കിട്ടും. പിന്നെ ഇവിടേക്ക് വരാനുള്ളൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ, നമ്മുടെ നാട്ടിൽ ഒരുപാട് വിസ തട്ടിപ്പ് അങ്ങനെ ഇങ്ങനെ. ഞാൻ തന്നെ നാട്ടിൽ നിന്ന് വരുന്നതിൻ്റെ മുന്നേ UKക്ക് വരാൻ വേണ്ടി ഒരുപാട് ട്രാവൽസിലും അങ്ങനെ ഒരുപാട് പോയിട്ട് പൈസ കൊടുത്തു. അതിൽ കുറേ പൈസ പോയി, കുറേ പൈസ കിട്ടി. ഒരു വർക്ക് വിസ അവിടെ ഈ വർക്കാണ്, അല്ലെങ്കിൽ വല്ല ഫാമിലാണ്, അല്ലെങ്കിൽ പാക്കിംഗ് ആണ്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഒരുപാട് പറ്റിക്കും. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരും അങ്ങനത്തെ പോയി ചാടണ്ട. നിങ്ങൾ എങ്കിലും വരാൻ നോക്കുന്നവരാണെങ്കിൽ മാക്സിമം സ്റ്റുഡൻറ്റ് വിസയിൽ വരാൻ നോക്കുക. അപ്പോൾ നമുക്ക് ജെന്യുവനായിട്ട് വരാം. വർക്ക് വിസ എന്ന് പറഞ്ഞിട്ട് ഇവിടെ നിന്ന് വരിക എന്ന് വെച്ചാൽ അതൊരു 100-ലൊരു 75% ഉള്ളൂ. അത് സോറി, 100-ൽ 10% അങ്ങനെ വിസ കൊടുക്കണ്ടോയെന്ന് പോലും അറിയില്ല. വർക്ക് വിസ ഉണ്ട് വിസ UKക്ക്. അല്ലെങ്കിൽ നമ്മൾ മെഡിക്കൽ ഫീൽഡും പഠിച്ച ആൾക്കാരായിരിക്കണം, അല്ലെങ്കിൽ IT, അങ്ങനെ ഡിപ്പാർട്ട്മെൻറ്റൊക്കെ ആകുമ്പോൾ ഒരുപാട് ഓഫറും കാര്യങ്ങളൊക്കെ ഇവിടെ വരാറുണ്ട്. അല്ലാണ്ട് നമ്മൾ സാധാ ജോബ് അല്ല പാക്കിംഗ് ആണ്, കമ്പനിക്കാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വിസ തട്ടിപ്പ് നടക്കുന്നത്. അതിലൊന്നും ആരും പോയി പെടണ്ട. നമുക്ക് ഒരുപാട് എക്സ്പെൻസ് പൈസ നമ്മളത് പോകും. നമ്മളാണ് ഈ ആധാരം അതും ഇതൊക്കെ പണയം വെച്ചിട്ടാണ് പോയി ചെയ്യുന്നത്. അപ്പോൾ അതിനൊന്നും ആരും നിൽക്കണ്ട. നിങ്ങൾക്ക് വരാൻ കഴിയുകയാണെങ്കിൽ സ്റ്റുഡൻറ്റ് വിസയിൽ വരിക. എന്നിട്ട് ഏതെങ്കിലും ഒരു 1 ഇയറോ അല്ലെങ്കിൽ 2 ഇയറോ കോഴ്സ് എടുക്കുക. നമുക്കിവിടെ വീക്കെൻഡ് 2 ദിവസമേ ക്ലാസ് ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ള 4 ദിവസം നമുക്ക് ജോബ് ചെയ്യാം.
വീക്കിലി 2 ദിവസം.
വീക്കിലി 2 ദിവസം ജോബ് ചെയ്യാം. വീക്കിലി 2 ദിവസം ക്ലാസ് ഉള്ളൂ, ബാക്കി ദിവസം നമുക്ക് ജോബ് ചെയ്യാം. അത് സ്റ്റുഡൻസിനൊക്കെ ഒരുപാട് എന്താ ജോബും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് നമുക്ക് ഏതൊരു ഞാൻ പണ്ട് പഴയ വീഡിയോ പറഞ്ഞ പോലെ ബഡ് പീസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ചിലവ് ചുരുങ്ങി നമുക്ക് ജീവിക്കാം. കുറേ ഷെയറിംഗ് ഒക്കെ ചെയ്തിട്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെ അതും എടുക്കുന്നവരാണ് ഈ മെഡിക്കൽ ഫീൽഡ് പരമായിട്ടുള്ള കോഴ്സൊക്കെ എടുക്കുക. അപ്പോൾ നമുക്ക് ഈ NHSൽ അങ്ങനെ ഒരുപാട് ഹോസ്പിറ്റലിൻ്റെ ഒക്കെ നമുക്ക് വിസയും കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും നല്ലൊരു ഓപ്ഷൻ. ഞാനിവിടെ അറിഞ്ഞത്, എനിക്കറിയുന്ന കാര്യം പറയുന്നത്. അത് മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. നല്ല ഏതെങ്കിലും കോഴ്സാണ് മെഡിക്കൽ ഫീൽഡ് എടുക്കണ ഏറ്റവും ബെറ്റർ എന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് പെട്ടെന്ന് നമുക്ക് ജോബും കാര്യങ്ങളൊക്കെ കിട്ടും എന്നാണ് എൻ്റെ ഒരു അറിവ്, ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്.
പിന്നെ എന്താ വെച്ചാൽ നമുക്ക് സ്റ്റുഡൻസിന് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം വർക്കും കിട്ടും. പിന്നെ ഒരു മാസത്ര ഒരു സോറി ഒരു വൺ ഇയർ ഒരു വർഷം 3 മാസം 4 മാസമോ ഹോളിഡേ ലീവൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത് സ്റ്റുഡൻസിനും കാര്യങ്ങളൊക്കെ. ഇവിടെ ഒരുപാട് സ്റ്റുഡൻസ് വർക്ക് ചെയ്യുന്നുണ്ട്, അവർ വർക്കും ചെയ്യുന്നുണ്ട്, പഠിക്കുന്നുമുണ്ട്. അപ്പോൾ അവരെല്ലാവരും പറഞ്ഞു കേട്ടാണ് ഞാനത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. പിന്നെ കുറേ ആൾക്കാർ എന്റെ ശമ്പളം എത്ര, എത്ര ടാക്സ് പിടിക്കുന്നുണ്ട്, എത്ര പെൻഷൻ കട്ട് ചെയ്യുന്നുണ്ട് എന്നൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിച്ചത്, എങ്ങനെ ശമ്പളം കിട്ടുന്നത്, വീക്കാണോ അതോ മന്ത്ലി ആണോ എന്നൊക്കെ ചോദിച്ചായിരുന്നു. അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. എനിക്ക് എത്ര സാലറി കിട്ടും, എനിക്ക് എത്ര കയ്യിൽ കിട്ടുന്നുണ്ട്, എത്ര ഇൻഷുർ കട്ട് ചെയ്യുന്നുണ്ട്, ഞാൻ അടുത്ത വീഡിയോയിൽ എന്തായാലും പറയുന്നതായിരിക്കും. പിന്നെ എന്താ പറയുക വെച്ചാൽ, നമ്മൾ ഏത് നാട്ടിൽ പോയാലും ആ നാടിനനുസരിച്ച് ജീവിക്കുക. നമ്മളെ നാട്ടിലത്തെ പോലെ ചോറ് ചായ അങ്ങനെയൊന്നും നമുക്കൊരു ഹോട്ടലിൽ നിന്ന് കിട്ടും, മലയാളി ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം റേറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടി വരും. പിന്നെ ഇവിടെ നമ്മളെ UK തന്നെ ഇപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു നമ്മളെ എക്സ്പെൻസ്, വീടിന്റെ എക്സ്പെൻസും കാര്യങ്ങളൊക്കെ. അപ്പോൾ കുറേ ആൾക്കാർ എനിക്ക് മെസ്സേജ് അയച്ചായിരുന്നു, ബ്രോ ഞങ്ങൾ നിൽക്കുന്ന അവിടെ ആകെ 800 പൗണ്ടുള്ളൂ അല്ലെങ്കിൽ 600 പൗണ്ടുള്ളൂ, 2 ബെഡ്റൂം ഒരു അത് ഓരോ ഇപ്പം ഞാൻ തന്നെ നമ്മൾ പറയാം, നാട്ടിൽ നമ്മൾ കൊച്ചിയിലൊരു വീടിനൊരു മാസം നമ്മൾ റെൻറ്റ് കൊടുക്കുക ഒരു 20,000 രൂപയാണെങ്കിൽ നമ്മുടെ നാട്ടിൻ പുറത്ത് എത്ര കൊടുക്കണം? ഒരു 5000. പക്ഷെ നമ്മളാ കൊച്ചിയിൽ 20,000 കൊടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അതിനുള്ള ഉപകാരങ്ങളുണ്ടാവും. നമുക്ക് എയർപോർട്ടിൽ പോകണമെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ അങ്ങനെ പോകാം. അതേപോലെ തന്നെ ഇവിടെ ലണ്ടനിൽ പുറം ലണ്ടനിൽ ഓരോ ഭാഗങ്ങളുണ്ട്, അവിടെയൊക്കെ നമുക്ക് ചീപ്പ് റേറ്റിന് പോയിട്ട് താമസിക്കാം. പക്ഷേ അവിടെ ജോലി എത്രത്തോളം ഉണ്ട്, അല്ലെങ്കിൽ അവിടെ ഓവർ ടൈമൊന്നും കിട്ടില്ല. നമ്മൾ ഇവിടെയൊക്കെ നിൽക്കുന്നത് ഈ ലണ്ടൻ ഭാഗം അല്ലെങ്കിൽ ഓരോ സ്ഥലത്തൊക്കെ അത്യാവശ്യം ഓവർ ടൈമും കാര്യങ്ങളും ഉണ്ടാവുകൊണ്ട് നമ്മൾ പിടിച്ച് നിൽക്കുന്നത്. നമുക്ക് ബേസിക്കലി ഒരു സാലറി കിട്ടിയിട്ട് നമുക്ക് നമ്മളെ റെൻറ്റും കാര്യങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മളതിലൊന്നും ഉണ്ടാവില്ല. ഇവിടെ നിൽക്കുന്ന ഒരുവിധമുള്ള എല്ലാവരും മാക്സിമം ഓവർ ടൈം ചെയ്തിട്ടാണ് പൈസ ഉണ്ടാക്കുന്നത്. അതായത് ഇവിടെ ഇപ്പോൾ ഒരു ഹോളിഡേ വരികയാണെങ്കിൽ ഇപ്പം നമുക്കൊരു 1 അവറിന് 12.31 നമ്മൾ സാലറി വെച്ചാൽ നമുക്കൊരു ഹോളിഡേ അല്ലെ സാറ്റർഡേ സൺഡേ ഒക്കെ നമുക്ക് ഡ്യൂട്ടി ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അന്ന് നമുക്കൊരു 20 പൗണ്ട് അല്ലെങ്കിൽ 18 പൗണ്ട് ഒരു 1 അവറിന് സാലറി കിട്ടും. അപ്പം മാക്സിമം എല്ലാവരും എന്ത് ചെയ്യും, ഓവർ ടൈം എടുക്കാൻ നോക്കും. ഓവർ ടൈം എടുത്താൽ നമുക്ക് അത്യാവശ്യം സാലറി കിട്ടും. പിന്നെ അതുപോലെ ക്രിസ്മസ്, ഈസ്റ്റർ അങ്ങനെയൊക്കെ വരുമ്പോൾ എല്ലാവരും മാക്സിമം ഓവർ ടൈം ചെയ്ത് പൈസ ഉണ്ടാക്കും. ഇത് നമ്മൾ ആ ഔട്ടർ ലണ്ടനിൽ പുറത്ത് പോയിട്ടാണെങ്കിൽ ഇങ്ങനെ ഓവർ ടൈം ഒന്നും കിട്ടിക്കോളണമെന്നില്ല. കുറേ ആൾക്കാരോട് പറഞ്ഞു അങ്ങനെ കിട്ടലൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ നിൽക്കുന്ന അവിടെയാണെന്നൊക്കെ നല്ലത്. പിന്നെ ചില ഭാഗത്തുള്ള തണുപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. മാക്സിമം എല്ലാവരും ഓവർ ടൈം ചെയ്തിട്ടാണ് ഇവിടെ പൈസ ഉണ്ടാക്കുന്നത്. പണിയെടുക്കാൻ തയ്യാറാണ്. ഞാൻ വീഡിയോ പറഞ്ഞ പോലെ നമുക്ക് പൈസ ഉണ്ടാക്കാം. എത്രത്തോളം ഓവർ ടൈം ചെയ്യാൻ പറ്റും അത്രത്തോളം പൈസ ഉണ്ടാക്കാം. അപ്പോൾ സൺഡേ സാറ്റർഡേ ഒക്കെ മാക്സിമം എടുക്കുക. അതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ആ എന്താ എപ്പിസോഡ് 3-ൽ ഞാൻ പറയാം എനിക്ക് എത്ര സാലറി ഉണ്ട്, എനിക്ക് എത്ര കയ്യിൽ കിട്ടുന്നൊക്കെ. Okay, bye.